Hi all, welcome to Aifer Education. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങിൻ്റെ കുറച്ച് ടൈപ്സ് ഓഫ് പ്രൊഡക്റ്റാണ്. സോ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചെറിയ ടോപ്പിക്കാണ്. ടോപ്പിക് വളരെ ചെറുതാണ്, ബട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ഈ പെർട്ടിക്കുലർ മാർക്കറ്റിങ്ങിലെ ടൈപ്സ് ഓഫ് പ്രൊഡക്ട്സ് എന്നുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ടൈപ്സ് ഓഫ് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ രണ്ട് രീതി പറയും. ഒന്ന് കൺസ്യൂമർ ഗുഡ്സും ഒന്ന് ഇൻഡസ്ട്രിയൽ ഗുഡ്സും. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗുഡ്സ് ആയിട്ടും പറയാം അല്ലേ, പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഗുഡ്സ്. സോ കൺസ്യൂമർ ഗുഡ്സും ഇൻഡസ്ട്രിയൽ ഗുഡ്സും. കൺസ്യൂമർ ഗുഡ്സും ഇൻഡസ്ട്രിയൽ ഗുഡ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ, അതായത് ഇപ്പം നമ്മൾ ഇൻഡിവിജ്വൽസ് ആണല്ലേ, നമ്മൾ കൺസ്യൂമേഴ്സ് ആണ്. അതായത് ഇപ്പം ജനറൽ പബ്ലിക്കിനെ നമുക്ക് വേണമെങ്കിൽ കൺസ്യൂമേഴ്സ് ആയിട്ട് എടുക്കാം. അവരെന്താ ചെയ്യുന്നത്? അവരുടെ പേഴ്സണൽ കൺസപ്ഷന് വേണ്ടിയിട്ടാണ് അവർ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുക അല്ലെങ്കിൽ അവർ ആ ഗുഡ് വാങ്ങിക്കുക. ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ goods intended for personal use by consumers. അങ്ങനെ അതായത് കൺസ്യൂമേഴ്സിൻ, അതായത് നമ്മളെപ്പോലുള്ള പബ്ലിക് കൺസ്യൂം ചെയ്യുന്ന പ്രൊഡക്ട്സ് നമുക്ക് കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയാം, സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഇൻഡസ്ട്രിയൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡസ്ട്രിയൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രീസ് ഗുഡ്സ് വാങ്ങിക്കും. അതായത് റോ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, അതുപോലെ എന്താ പറയുക റിപ്പയർ ഗുഡ്സ് ആയിക്കോട്ടെ, മെയിൻ്റനൻസ് ഗുഡ്സ് ആയിക്കോട്ടെ, ക്യാപിറ്റൽ ഗുഡ്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഗുഡ്സ് അവർ ഫെർദർ പ്രോസസ്സിങ്ങിന് അല്ലെങ്കിൽ ഫെർദർ മാനുഫാക്ചറിന് വാങ്ങിക്കുന്ന ഗുഡ്സിനെയാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ ഗുഡ്സ് എന്ന് പറയുന്നത്. സോ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൺസ്യൂമർ ഗുഡ്സ് ആണ്. ഓക്കെ, ഇൻഡസ്ട്രിയൽ ഗുഡ്സ് അല്ല, കൺസ്യൂമർ ഗുഡ്സ് ആണ്. ജനറൽ ആയിട്ട് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി, കൺസ്യൂമർ ഗുഡ്സും ഇൻഡസ്ട്രിയൽ ഗുഡ്സും. കൺസ്യൂമർ ഗുഡ്സിൽ നമുക്ക് കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഗുഡ്സ് നമ്മൾ ടിപ്പിക്കലി യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ആരായിരിക്കും അത് യൂസ് ചെയ്യുന്നത്? എൻഡ് കൺസ്യൂമേഴ്സ് ആയിരിക്കും. അവരെന്തൊക്കെയായിരിക്കും അതിൽ നോക്കുന്നത്? ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗുഡ്സ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് അതിൻ്റെ പ്രൈസ്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ബ്രാൻഡ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കുമല്ലേ നോക്കുന്നത്. അതിപ്പോൾ ഏത് തരത്തിലുള്ള ഗുഡ്സ് ആയിരിക്കാം, ഇപ്പോൾ ഷോപ്പിംഗ് ഗുഡ്സ് ആവാം, അതുപോലെ നമുക്ക് പെട്ടെന്ന് വാങ്ങിക്കാൻ പറ്റുന്ന ഗുഡ്സ് ആവാം. അങ്ങനെയുള്ള എല്ലാ ഗുഡ്സിനെയും നമുക്ക് ഏത് കാറ്റഗറിയിൽ കൊണ്ടുവരാം? കൺസ്യൂമർ ഗുഡ്സിൻ്റെ അണ്ടറിൽ കൊണ്ടുവരാം. കൺസ്യൂമർ ഗുഡ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പൊതുവേ ഇത്രേ ഉള്ളൂ കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ആൻഡ് കൺസ്യൂമേഴ്സ് അവരുടെ പേഴ്സണൽ കൺസെപ്ഷന് വേണ്ടി വാങ്ങിക്കുന്ന ഗുഡ്സിനെയാണ് നമ്മൾ കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയുന്നത്. കൺസ്യൂമർ ഗുഡ്സിൻ്റെ പല ടൈപ്പ് ആണ് ഈ പറയുന്നത്. അതായത് convenience goods, shopping goods, speciality goods, unsought goods. So ഈ നാല് ഗുഡ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇത് വളരെ സിമ്പിളുമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് 2 മാർക്ക് 4 മാർക്കൊക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ. സോ സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. സോ ടൈപ്സ് ഓഫ് ഗുഡ്സ് ഈ ഒരു രീതിയിൽ, ഇതിപ്പം ബ്ലേർഡ് ആയിരിക്കും, അതുകൊണ്ട് ജസ്റ്റ് ഇമേജ് ബ്ലേർഡ് ആയെന്ന് അത് നോക്കണ്ട, ജസ്റ്റ് ഈ ഒരു ടൈപ്പ് മാത്രമാണ് പഠിക്കാനുള്ളത്. ഓക്കെ, സോ എന്താണ് കൺവീനിയൻസ് ഗുഡ്സ്? കൺവീനിയൻസ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ എപ്പോഴും ഫ്രീക്വൻ്റ്ലി വാങ്ങിക്കുന്ന ഗുഡ്സിനെയാണ് നമ്മൾ കൺവീനിയൻസ് ഗുഡ്സ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് പഞ്ചസാര തീർന്നു, നമ്മൾ പെട്ടെന്ന് പോയി വാങ്ങിക്കും. സോൾട്ട് അത് പെട്ടെന്ന് പോയി വാങ്ങിക്കും. ഇപ്പം മിൽക്ക്, അങ്ങനെയുള്ള ഗുഡ്സിനെ നമുക്ക് കൺവീനിയൻസ് ഗുഡ്സ് എന്ന് പറയാം. അതായത് നമ്മൾ കൂടുതൽ ആലോചിക്കുകയോ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് നമ്മൾ പോയി വാങ്ങിക്കുന്ന ഗുഡ്സിനെ നമുക്ക് കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയാം. സോ ഞാനിവിടെ റെഡ് കളറിൽ അതിൻ്റെ ആ കീ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ആ കീ പോയിന്റ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. Products that consumer purchase frequently and with minimal effort, വളരെ ചെറിയ എഫേർട്ട്. പക്ഷെ എന്താ ഈ കൺവീനിയൻസ് ഗുഡ്സിൻ്റെ, ഈ പെർട്ടിക്കുലർ കൺവീനിയൻസ് ഗുഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂഷ്വലി ആ ഗുഡ്സിൻ്റെ പ്രൈസൊക്കെ മിനിമൽ ആയിരിക്കും, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുക. Okay, typically low price and widely available. Examples, ഇപ്പോൾ എക്സാമ്പിൾസ് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഞാൻ ഓൾറെഡി പറഞ്ഞു മിൽക്ക്, സോൾട്ട് അങ്ങനെയുള്ളത്. അതായത് snacks and beverages, toiletries like soap, shampoo, അങ്ങനെയുള്ളതൊന്നും നമ്മളങ്ങനെ കൂടുതൽ ചിന്തിച്ചും ഒന്നുമല്ലല്ലോ വാങ്ങിക്കുന്നത്. നമ്മൾ കടയിൽ പോകുന്നു, പെട്ടെന്ന് എടുക്കുന്നു. അങ്ങനെയുള്ള ഗുഡ്സിനെ കൺവീനിയൻസ് ഗുഡ്സ് എന്ന് പറയാം. Household items like cleaning supplies, അങ്ങനെ അതായത് ഇപ്പം നമ്മൾ വാഷ് ബേസിങ്ങിൽ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കൺവീനിയൻസ് ഗുഡ്സാണ്. നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഗുഡ്സ്, അതാണ് കൺവീനിയൻസ് ഗുഡ്സ്. അടുത്തത് ഷോപ്പിംഗ് ഗുഡ്സ്. ഷോപ്പിംഗ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഷോപ്പിംഗ് ഗുഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു കടയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളത് കമ്പയർ ചെയ്യും അല്ലേ, ഇത് വേണോ അത് വേണോ. ഇപ്പം നിങ്ങൾ സിമ്പിളായിട്ട് ഇപ്പം വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യുമെന്ന് വിചാരിച്ചു, ഓൺലൈനിൽ ഇപ്പം മിന്ത്രയിൽ കയറി അല്ലെ ആമസോണിൽ കയറി. അപ്പം നമ്മളിപ്പോൾ ആമസോണിൽ കയറിയാൽ തന്നെ നമുക്കിപ്പോൾ ഒരു മൊബൈൽ വാങ്ങിക്കണം അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങിക്കണം. അപ്പം എന്താ ചെയ്യുക, നമ്മൾ രണ്ട് ലാപ്ടോപ്പ് അല്ലെങ്കിൽ കളക്റ്റീവായിട്ട് കുറേ ലാപ്ടോപ്പ് തമ്മിൽ കമ്പയർ ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ കാർട്ടിലിട്ടിട്ട് പിന്നെ ഇരുന്ന് കമ്പയർ ചെയ്തിട്ടായിരിക്കും നമ്മളത് വാങ്ങിക്കുക അല്ലേ. അതായത് പ്രൈസ് കമ്പയർ ചെയ്യും, അതുപോലെ ക്വാളിറ്റി കമ്പയർ ചെയ്യും, അതുപോലെ എന്താ ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ കമ്പയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ ആ ഗുഡ്സ് വാങ്ങിക്കുക. ഈവൻ നിങ്ങൾ കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചാലും നിങ്ങൾക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കണം അല്ലെങ്കിൽ ഇപ്പോൾ TV വാങ്ങിക്കണം, നമ്മളത് പെട്ടെന്ന് പോയി ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ പോയി അവിടെ പോയി അത് കഴിഞ്ഞിട്ട് അവരവിടുന്ന് സെയിൽസ്മാൻമാർ പറയുന്ന കേട്ട് അത് കമ്പയർ ചെയ്ത് പിന്നെ വേറെ, അങ്ങനെ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കമ്പയർ ചെയ്ത് കുറേ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ എങ്ങനത്തെ ഗുഡ്സ് തിരഞ്ഞെടുക്കുക, ഷോപ്പിംഗ് ഗുഡ്സ് തിരഞ്ഞെടുക്കുക. അങ്ങനത്തെ കൈൻഡ് ഓഫ് ഗുഡ്സ് ആണ്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് time to compare based on quality, price, feature before making a purchase. പർച്ചേസിന് മുമ്പ് നമ്മൾ ഈ പറയുന്ന എല്ലാം കമ്പയർ ചെയ്തിട്ടായിരിക്കും ഈ ഗുഡ് വാങ്ങിക്കുക. Okay, they tend to be high in price and not bought as frequently. നമ്മൾ എപ്പോഴും എപ്പോഴും പോയി വാങ്ങിക്കുന്നല്ലോ. ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ ഒക്കെ നമ്മളെന്താ ഒരു മിനിമം 1 ഇയർ, 2 ഇയേഴ്സ് അല്ലെങ്കിൽ 4 ഇയർ, അങ്ങനെ ഡിപ്പെൻഡ്സ്, ഓരോരുത്തരുടെ ഡിപ്പെൻഡ്സ് ആണ്. അവരത് അത്ര ഇത്ര വർഷത്തിനുള്ളിൽ ഇത്ര വർഷം കഴിഞ്ഞാണല്ലോ നമ്മളത് വീണ്ടും വാങ്ങിക്കത്തുള്ളൂ. അല്ലാതെ ഇന്ന് വാങ്ങിക്കുന്നു നാളെ പോയി വാങ്ങിക്കുന്നു അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ അങ്ങനെ ഫ്രീക്വൻ്റ്ലി വാങ്ങിക്കുന്ന ഗുഡ്സ് അല്ല ഷോപ്പിംഗ് ഗുഡ്സ്. പൊതുവെ ഷോപ്പിംഗ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ക്ലോത്തിങ് ആൻഡ് ഫുട്വെയർ ഉണ്ട്, അതുപോലെ electronics like TV, smart phones, furniture, ഇതെല്ലാം നമുക്ക് ഷോപ്പിംഗ് ഗുഡ്സിൻ്റെ കാറ്റഗറിയിൽ കൊണ്ടുവരാം. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർക്കേണ്ടത് time to compare based on quality, price, feature before making a purchase. അതാണ് ഷോപ്പിംഗ് ഗുഡ്സ്. ഇനി അടുത്തത് സ്പെഷ്യാലിറ്റി ഗുഡ്സ്. സ്പെഷ്യാലിറ്റി ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ നമ്മൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ ലക്ഷൂറിയസ് ഗുഡ്സിനെ നമുക്ക് സ്പെഷ്യാലിറ്റി ഗുഡ്സ് എന്ന് പറയാം. ഓക്കെ, അതായത് ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാറൊക്കെ, അതായത് കാറൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്പെഷ്യാലിറ്റി ഗുഡ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ഡയമണ്ട്, ഗോൾഡ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ സ്പെഷ്യാലിറ്റി ഗുഡ്സ് എന്ന് പറയാം. അതായത് this product have unique characteristics or brand identity leading consumers to make a special effort to purchase them. അതായത് നമുക്ക് ഈ ഒക്കേഷൻസ് ഒക്കെ സ്പെഷ്യലായിട്ട് വരുമ്പോൾ നമ്മൾ ഇത് വാങ്ങിക്കും അല്ലേ, ഡയമണ്ട് വാങ്ങിക്കും, അതുപോലെ ഗോൾഡ് വാങ്ങിക്കും. സ്പെഷ്യൽ ഒക്കേഷൻസിൽ നമ്മൾ കാറൊക്കെ വാങ്ങിക്കാൻ ചാൻസ് ഉണ്ടല്ലേ. ഇപ്പം ബർത്ത്ഡേക്ക് കാറ് കൊടുക്കുക, അങ്ങനെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാറ് വാങ്ങിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ make a special effort to purchase them നമുക്ക് വേണമെങ്കിൽ പറയാം. അത് സ്പെഷ്യൽ ഒക്കേഷൻസിൽ നമ്മൾ വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് എഫേർട്ട് എടുത്ത് വാങ്ങിക്കുക. അതായത് ഇത്ര ലക്ഷൂറിയസ് ആയിട്ടുള്ള ഐറ്റംസ് ആയതുകൊണ്ടും നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുക അല്ലേ. നല്ല വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടൊക്കെ നമ്മുടെ സ്പെഷ്യൽ എഫേർട്ടൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ഇങ്ങനത്തെ സ്പെഷ്യാലിറ്റി ഗുഡ്സ് ഒക്കെ വാങ്ങിക്കുക. അതായത് ഇത്രേ ഉള്ളൂ meaning, luxurious kind of items ആയിരിക്കും സ്പെഷ്യാലിറ്റി ഗുഡ്സിൻ്റെ അണ്ടറിൽ വരിക. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ് നല്ലപോലെ ഹൈ ആയിരിക്കും. അതുപോലെ അത്ര widely acceptable അല്ല, വൈഡ്ലി അവൈലബിൾ ആയിരിക്കത്തില്ല. അതായത് മുക്കിലും മൂലയിലും നമുക്ക് ആ ഗുഡ്സ് ഒന്നും കണ്ടെന്ന് വരില്ല. ചില ഒക്കേഷൻസ്, I mean ചില പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ ആ ഗുഡ്സ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ആ ഇന്ന ഏരിയയിൽ പോയാൽ മാത്രമാണ് നമുക്ക് ആ ഗുഡ്സ് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഗുഡ്സിനെ നമുക്ക് സ്പെഷ്യാലിറ്റി ഗുഡ്സ് എന്ന് പറയും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ luxury items, designer hand bags and high end watches, speciality food like gourmet chocolates and artisanal cheese. ഇപ്പം നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഒന്നും അങ്ങനെ നമുക്ക് ലോക്കൽ കടകളിലൊന്നും കിട്ടില്ല അല്ലേ. ഇന്ന ഇന്ന കടകളിൽ പോയാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ. ഇപ്പം ലിൻഡിൻ്റെ ഒക്കെ ചോക്ലേറ്റ്സ് നമുക്ക് എല്ലായിടത്തും കിട്ടുമോ? ഇല്ല. അപ്പം സ്പെഷ്യാലിറ്റി ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, അങ്ങനെ ആ ലക്ഷൂറീസ് ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് ഈ പറയുന്ന സ്പെഷ്യാലിറ്റി ഗുഡ്സിൻ്റെ അണ്ടറിൽ പറയാം. പിന്നെ ഹൈ പെർഫോമൻസ് കാറൊക്കെ, അത് പിന്നെ ഈ ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കൈൻഡ് ഓഫ് ഒരു സ്പെഷ്യാലിറ്റി ഗുഡ്സിൻ്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ. സോ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആണ്. സ്പെഷ്യൽ എഫേർട്ട് എടുത്ത് പർച്ചേസ് ചെയ്യുന്നതാണ് unique characteristic or brand equity. So key term ഓർത്തിരിക്കുക. ഇനി അൺസോൾഡ് ഗുഡ്സ്. അൺസോൾഡ് ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഗുഡായിരിക്കത്തില്ല, പക്ഷെ സർക്കംസ്റ്റാൻസസ് അവരെ ആ ഗുഡ് വാങ്ങിപ്പിക്കും. അതാണ് അതിൻ്റെ മീനിങ്. അതായത് മാർക്കറ്റിംഗ് ടീംസ് സെപ്പറേറ്റ് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കണം കൺസ്യൂമേഴ്സ് ആ ഗുഡ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻഷുറൻസ്, അതുപോലെ ഫ്യൂണറൽ സർവീസ്, ഫ്യൂണറൽ ആയിട്ടുള്ള മീൻ മരിച്ച് അങ്ങനെയുള്ള ആരെങ്കിലും മരിക്കുകയോ അല്ലെങ്കിൽ ഫ്യൂണറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സർവീസസ് ഒക്കെ നടക്കുന്ന സമയത്ത് ആളുകൾ നിർബന്ധമായി വാങ്ങിക്കാൻ, അവർക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ നിർബന്ധിതമാവും ആ ഒരു സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഗുഡ്സിനെ നമുക്ക് അൺസോർട്ട് ഗുഡ്സ് എന്ന് പറയാം. ഇപ്പം ഇൻഷുറൻസ് നിങ്ങളൊന്ന് ഓർത്താൽ മതി. ഓക്കെ, പിന്നെ പെട്ടെന്ന് തീ പിടിക്കുമ്പോൾ ഫയർ അവരെ വിളിക്കുക. അപ്പം അങ്ങനെയുള്ള കൈൻഡ് ഓഫ് ഗുഡ്സിനെയാണ് നമ്മൾ അൺസോർട്ട് ഗുഡ്സ് എന്ന് പറയുന്നത്. Okay, do not think about regularly or may not even know they need. അതായത് അവർക്കറിയില്ല അവർക്ക് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ അവർക്കത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകത്തില്ല അങ്ങനത്തെ കൈൻഡ് ഓഫ് ഗുഡ്സ്. സോ അങ്ങനത്തെ ഗുഡ്സിനെയാണ് അൺസോർട്ട് ഗുഡ്സ് എന്ന് നമ്മൾ പറയുന്നത്. They often require significant marketing to encourage purchase. അതായത് ഇപ്പം നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റിൽ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം ഇൻഷുറൻസിൻ്റെ പരസ്യങ്ങൾ കൂടുതലാണല്ലേ. അതായത് ഇമോഷണലി നമ്മളുടെ അടുത്ത് അവർ അഡ്വർടൈസ് ചെയ്ത് നമ്മുടെ അടുത്ത് പറയാറുണ്ട്, നിങ്ങൾ ഇൻഷുറൻസ് വാങ്ങിക്കണം നിങ്ങളുടെ ഫാമിലി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു. സോ ആ ഒരു കൈൻഡ് ഓഫ് മാർക്കറ്റിംഗ് എഫേർട്സ് അവർ നല്ലപോലെ നടത്തും കൺസ്യൂമേഴ്സിനെ കൊണ്ട് ആ ഗുഡ്സ് വാങ്ങിപ്പിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള ഗുഡ്സിനെ അൺസോർട്ട് ഗുഡ്സ് എന്ന് പറയും. Life insurance, funeral service, emergency medical service, അതെല്ലാം കൈൻഡ് ഓഫ് അൺസോർട്ട് ഗുഡ്സ് ആണ്. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. ഇത് വളരെ എളുപ്പമായിട്ടുള്ള ഒരു കുറച്ച് ടോപ്പിക്കാണ്. സോ ഇതിൽ ഞാൻ കുറച്ച് ബ്രീഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കൺവീനിയൻസ് ഗുഡ്സ് എന്ന് പറയുമ്പോൾ goods frequently bought by the consumers ആണ്. Shopping goods, goods less frequently bought by the consumers, അവർ കുറച്ച് കമ്പയർ ചെയ്തിട്ടായിരിക്കും പർച്ചേസ് നടത്തുക. Speciality goods, luxury goods a consumer is willing to buy. പിന്നെ ഗുഡ്സ് not required അല്ലെങ്കിൽ അൺസോർട്ട് ഗുഡ്സ് ആണ്, unknown or not willing to buy goods, അതിനെ നമുക്ക് അൺസോർട്ട് ഗുഡ്സ് എന്ന് പറയാം. സോ ഇതാണ് ഈ നാല് കാറ്റഗറി കൺസ്യൂമർ ഗുഡ്സിൻ്റെ. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ എളുപ്പമുള്ളതാണ്. സോ ഇതൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, PYQ ആണ് ഇത്. ഈ ഒരു ഏരിയയിൽ നിന്ന് PYQ ഉള്ളതിൽ നിന്ന് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്താണ് നിങ്ങൾക്ക് ഇത് ക്വസ്റ്റ്യൻ്റെ ഇമ്പോർട്ടൻസ് അറിയാൻ വേണ്ടിയിട്ട്. സോ ക്വസ്റ്റ്യൻ ഇതാണ്: the tangible goods for which a consumer want to compare quality, price and perhaps style in several stores before making a purchase are called. So ഇതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യനിൽ നമുക്ക് എന്തൊക്കെയാണ് തന്നേക്കുന്ന ഓപ്ഷനായിട്ട് convenience goods, shopping goods, speciality goods, unsought goods. So നമ്മൾ ഇതേ കീ പോയിന്റ് നമ്മളിപ്പോൾ പഠിച്ചതാണ്. അതായത് tangible goods for which a consumer want to compare quality, price perhaps style in several stores before making a purchase. പർച്ചേസിന് മുമ്പ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കമ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്പയർ ചെയ്യുന്ന ഇതിൽ ഏത് ഗുഡാണ്? നമുക്ക് ഈസി ആയിട്ട് അറിയാലേ, നമ്മളിവിടെ പഠിച്ചതാണ്, ഇതേ കീ ടേം നമ്മളിവിടെ പഠിച്ചതാണ് അല്ലേ? Time to compare based on quality, price, feature before making a purchase. So ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് ഷോപ്പിംഗ് ഗുഡ്സ് ആണ് അല്ലേ? ഷോപ്പിംഗ് ഗുഡ്സ് ആണ്. The tangible goods for which a consumer wants to compare quality, price, perhaps style in several stores before making a purchase. So ഈ ഒരു അതാണ് ഞാൻ പറഞ്ഞ കീ ടേം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കീ ടേം മനസ്സിലാക്കി ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഈ ഒരു ഏരിയയുടെ ഇമ്പോർട്ടൻസും ഇതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസും ആണ് ഞാൻ ജസ്റ്റ് ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.